ഹേ ഗായ്സ്, ഇതൊക്കെ എൻ്റെ ഓൾഡ് വീഡിയോസാണ്. ഞാൻ ക്രിസ്മസിൻ്റെ തലേ ദിവസം, ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു ഷോർട്സ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞിരുന്നു ക്രിസ്മസിൻ്റെ തലേ ദിവസം നമ്മൾ എറണാകുളത്തെ ഈ ലൈറ്റ്സ് ഒക്കെ അറേഞ്ച്മെൻ്റ് ഒക്കെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നുള്ളത് മറൈൻ ഡ്രൈവിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ വിൻ്റർ തീമിൽ ഇത്രയും ലൈറ്റ്സ് അറേഞ്ച്മെൻറ്റ് ഞാൻ കണ്ടിരിക്കുന്നത്. ഈ സ്നോമാനൊക്കെ ഭയങ്കര രസമുണ്ടാ കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്നോമാൻ ലൈറ്റ്സ് ഒക്കെ കാണുന്നത്. സ്നോമാൻ മാത്രമല്ല, കുറേ പെൻഗ്വിൻസും അതുപോലെ ഐസ് സ്റ്റോൺസും അങ്ങനെ വെറൈറ്റി ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഭയങ്കര രസമാണ് കാണാൻ വേണ്ടി. ഈ വീഡിയോസൊക്കെ ഇപ്പം എന്താണ് അപ്ലോഡ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് തിരക്കായി പോയി, അന്ന് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇനി നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റണമെങ്കിൽ അടുത്ത വർഷം വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇത് പോളാർ ബെയർ ആണ്. ഭയങ്കര ഭംഗിയായിരുന്നു ഈ പോളാർ ബെയറിനെ കാണാൻ വേണ്ടി. ഭയങ്കര തിരക്കായതുകൊണ്ട് നമുക്കൊരു പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുട്ടികൾക്കാണത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. കംപ്ലീറ്റ് പിള്ളേരും ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. ഇതിൻ്റെ അടുത്ത് ഷോക്ക് അടിക്കുമെന്ന് നമുക്കറിയാൻ പാടില്ല. തൊടാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് പണി കിട്ടിയിരിക്കും. ഈ 2025 എന്നുള്ളത് പിക്ചർ കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയില്ല, കാരണം നടുക്ക് തന്നെ പോലീസുകാരൻ വന്ന് നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ക്രിസ്മസിന് പോയി കണ്ടോട്ടാ.